Hello friends, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എയർ ഫ്രയറിൽ ചിക്കൻ തന്തൂരിയാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ. തന്തൂരി ചിക്കനിലേക്കുള്ള മസാല തയ്യാറാക്കാം. കാശ്മീരി മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, നാരങ്ങ നീര് ഒരു ടീസ്പൂൺ, തൈര് ഒന്നര ടീസ്പൂൺ, ഉപ്പ് ഒരു ടീസ്പൂൺ. ഉപ്പ് പിന്നീട് നോക്കി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കോൺഫ്ലവർ ഒരു ടീസ്പൂൺ. ഇനി ഇത് മിക്സ് ചെയ്യാനാവശ്യമായ വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി നല്ല പോലെ ഇത് കൈവച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുകൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മസാല മിക്സ് ചെയ്തെടുക്കുക. മസാല കൈവച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ നന്നായി മസാല തേച്ച് പിടിപ്പിക്കുക. രണ്ടാമത്തെ ചിക്കനും ഇതേപോലെ നല്ലപോലെ മസാല തേച്ച് പിടിപ്പിക്കണം. ഇനി ഒരു മണിക്കൂർ നേരം ചിക്കനെ ഫ്രിഡ്ജിൽ റെസ്റ്റിന് വയ്ക്കാം. എത്രയും സമയം കൂടുതൽ വയ്ക്കുന്നുവോ അത്രയും ചിക്കൻ സോഫ്റ്റ് ആവുകയും മസാല ചിക്കനിൽ പിടിക്കുകയും ചെയ്യും. എയർ ഫ്രയറിൽ സിലിക്കൺ ട്രേ വെച്ചാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. സിലിക്കൺ ട്രേ വെച്ചതിന് ശേഷം ഇതേപോലെ വെളിച്ചെണ്ണ ഒന്ന് തേച്ച് പിടിപ്പിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ഓരോന്നായി വെച്ച് കൊടുക്കാം. AIR FRYER അടച്ചതിന് ശേഷം നൂറ്റി എൺപത് ഡിഗ്രിയിൽ നാൽപ്പത് മിനിറ്റാണ് ചിക്കൻ കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നാൽപ്പത് മിനിറ്റ് കൊണ്ട് ചിക്കൻ നന്നായി വെന്ത് കിട്ടും. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നിട്ട് മറച്ചിട്ട് കൊടുക്കണം. ഒരു ഭാഗം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തും ഇരുപത് മിനിറ്റ് കൂടി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. നമുക്കിത് അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റ് കൂടി കുക്ക് ചെയ്തിട്ടെടുക്കണം. ഇരുപത് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നു നോക്കാം. എയർ ഫ്രയറിൽ തയ്യാറാക്കിയ സൂപ്പർ ചിക്കൻ തന്തൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എയർ ഫ്രയറിൽ തയ്യാറാക്കിയ ചിക്കൻ തന്തൂരി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.